വിദ്യാഭ്യാസ രംഗത്തെ പൊതുസമൂഹത്തിന്റെ ഇടപെടലുകളിലൊന്നാണ് മികച്ച വിജയികളെ ആദരിക്കലെന്ന് Guruvayoor നഗരസഭ ചെയർമാൻ എം കൃഷ്ണദാസ്. 31-ാം വാർഡ് കമ്മിറ്റി സംഘടിപ്പിച്ച ആദരണീയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാനങ്ങളും വിദ്യാഭ്യാസ മേഖലയിലുള്ള ഇടപെടലാണ് ഇതുപോലുള്ള ആദര ചടങ്ങുകളും അതുപോലെ പഠനോപകരണ വിതരണവുമെല്ലാം.
കൗൺസിലർ സിന്ധു ഉണ്ണി അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ടി ശിവദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ councillor A T Hamsa, P A Aravindan, N S Sahadevan, retired SP Sadanandan Nair എന്നിവർ സംസാരിച്ചു. +2, SSLC ഉന്നത വിജയികളെ അനുമോദിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചവർ, ജവാന്മാർ, പോലീസിൽ നിന്നും വിരമിച്ചവർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, മികച്ച കർഷകർ, ക്ഷീര കർഷകർ, ആശാ വർക്കർ, അംഗൻവാടി അധ്യാപകർ, മുതിർന്ന പൗരന്മാർ എന്നിവരെയും ആദരിച്ചു.